ഇങ്ങനെയൊരു സംഗമത്തിൽ എന്നെ വിളിക്കുവാനും വരാനും രണ്ട് വാക്ക് പറയാനും അവസരം നൽകിയ ഇതിൻ്റെ സംഘാടകർക്ക് നന്ദി പറയുകയാണ്. എനിക്കൊന്നേ പറയാനുള്ളൂ, sabarimala വികസനത്തിന് വേണ്ടി ബഹുമുഖങ്ങളായ വലിയൊരു പദ്ധതികൾ ഇന്ന് ഗവൺമെൻറ് ദേവസ്വം ബോർഡും സംയുക്തമായി ആവിഷ്കരിച്ചിട്ടുണ്ട്. ആ ആവിഷ്കരിച്ചിരിക്കുന്ന കർമ്മങ്ങളെ പറ്റി ചർച്ച ചെയ്ത് അത് പ്രായോഗിക തലത്തിൽ നടത്തുവാൻ സാധിക്കുന്ന നടത്തുവാൻ എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കുക. sabarimala ഒരു വിവാദ ഭൂമി ആക്കാതിരിക്കുക. പ്രത്യേകിച്ചും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ക്ഷേത്രങ്ങളാണുള്ളത്. സ്വയം പര്യാപ്തതയിൽ പ്രവർത്തിക്കുന്ന അമ്പലങ്ങൾ വെറും അൻപത്തി ഒന്ന് മാത്രമാണ്. ബാക്കി ആയിരത്തി ഇരുന്നൂറും സ്വയം പര്യാപ്തമല്ല. അയ്യപ്പ ഭഗവാന്റെ കാരുണ്യം കൊണ്ട്, ആ വരുമാനം കൊണ്ട് മാത്രം മറ്റായിരത്തി ഇരുന്നൂറെണ്ണത്തിനെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്ന ദുരവസ്ഥയാണ് ഇന്നും നിലനിൽക്കുന്നത്. ഈ ആഗോള സംഗമം നടത്തുന്നതോടൊപ്പം തന്നെ അയ്യപ്പൻ്റെ പ്രസക്തി ഇന്ന് ആഗോളതലത്തിലുണ്ടെങ്കിൽ തന്നെയും കൂടുതൽ ആഗോള സ്ഥലത്തിൽ പ്രസിദ്ധീകരിക്കാനും പ്രസിദ്ധീ പ്രഗത്ഭ പ്രസിദ്ധീകരിക്കാനും അങ്ങനെ ഭക്തരെ ഒരുപാട് ഭക്തരെ sabarimala യിലേക്ക് കൊണ്ടുപോകാനും അങ്ങനെ വരുമാനം വർദ്ധിപ്പിക്കാൻ സാധിക്കുമ്പോൾ കേരളത്തിന് വേണ്ടിക്ക് മാത്രമല്ല, നമുക്കെല്ലാ വിഭാഗം ചെറുതും വലുതുമായ പല പല ചെറിയ കച്ചവടക്കാർക്ക് വരെ സാമ്പത്തികമായി തൊഴിൽപരമായി പലതും ചെയ്യാൻ സാധിക്കുമെന്നുള്ള സത്യം അതിൻ്റെ ഉപതൊഴിൽ പലതുമുണ്ട്. ഞാനിതിലേക്ക് വിശദീകരിക്കുന്നില്ല, നിങ്ങൾക്കെല്ലാം അറിയാം. അങ്ങനെ ഒരുപാട് സാമ്പത്തിക വളർച്ച ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും. നാം ഒന്ന് മനസ്സിലാക്കണം, ഇന്നും ഈ പറയുന്ന ആയിരത്തി ഇരുന്നൂറ് ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണം അനിവാര്യമാണ്. പലതും ഇടിഞ്ഞു പൊളിഞ്ഞാ കിടക്കുന്നു, സമ്പത്തിന്റെ കുറവുകൊണ്ടാണ്. നിങ്ങളൊന്നാലോചിച്ച്, മലബാർ ദേവസ്വം ബോർഡ്, ആ മലബാർ ദേവസ്വത്തിലുള്ള സ്ഥിതി ഇതിനേക്കാൾ എത്ര പരിതാപകരമാണ്. മലബാറിലുള്ള ദേവസ്വങ്ങളെല്ലാം തന്നെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുന്നു മാത്രമല്ല, ശമ്പളം പോലും കൊടുക്കാൻ നിവർത്തിയില്ലാതെ അവിടെയുള്ള ക്ഷേത്രങ്ങളെല്ലാം തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നിലനിൽക്കുമ്പോൾ ബൃഹത്തായ പദ്ധതിയായി ആവിഷ്കരിച്ച് ഗവൺമെൻറ്റും ദേവസ്വം ബോർഡും ഒന്നിച്ചു വന്ന ഈ കർമ്മ പദ്ധതികൾ നമുക്കെല്ലാം കൂടി ആലോചിച്ച് ചർച്ച ചെയ്ത് തിരുത്തേണ്ടത് തിരുത്തിയും ഉൾക്കൊള്ളിക്കേണ്ട പലതുണ്ടെങ്കിൽ ഉൾക്കൊള്ളിച്ചും അതിനെ വിജയിപ്പിക്കുവാൻ നമ്മളെല്ലാം ശ്രമിക്കണം. മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എനിക്ക് പത്തൊമ്പത്തൊമ്പത് വയസ്സുണ്ട്. കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് മൂന്ന് പ്രാവശ്യം വന്നതാണ്. പിന്നെ വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് മല കയറാൻ നിവർത്തിയില്ല. അയ്യപ്പനോട് ഞാൻ പറഞ്ഞു, അയ്യപ്പ എനിക്കിനി വരാൻ നിവർത്തിയില്ലേ എന്ന്. നിങ്ങളൊന്ന് ആലോചിക്കുക, റോപ്പേ എന്നെ കൂട്ടുള്ള വയസ്സന്മാർക്ക് പോകാനും വരാനും കയറാനും എത്രയോ സൗകര്യമാണ്. ഈ പദ്ധതി കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ അധികം നാളായി. ഇറേപ്പ് ഒരു പദ്ധതി നടപ്പിലാക്കിയാൽ സാധനങ്ങൾ അയ്യപ്പൻ്റെ സന്നിധാനത്തിലേക്ക് കൊണ്ടുവരാനും ജനങ്ങളെ ഭക്തരെ കൊണ്ടുവന്ന് വരാനും പോകാനും സഹായകരമാണ്. അതൊക്കെ ഒരു സ്പീഡിൽ നടത്തുവാനുള്ള കർമ്മ പദ്ധതിയും അനുവാദവും മേടിക്കുവാനുള്ള ശ്രമം ഉണ്ടാകണം. മറ്റൊന്ന്, എന്നും sabarimala യിൽ ഈ വനഭൂമിക്കാരുമായിട്ട് തർക്കമാണ്. ഈ സ്റ്റേറ്റ് ഗവൺമെന്റിൽ പെട്ടതാണ് വനവകുപ്പ് മന്ത്രി. ഈ വനവകുപ്പ് മന്ത്രി എവിടെ കിടക്കണോ, ഭരണക്കാരെവിടെ കിടക്കണോ, ഇത് രണ്ട് ഭരണമാണോ എന്ന് വരെ ഇവിടെ എനിക്ക് സംശയമാണ്. എന്ന് വന്നാൽ ഒരു കുറ്റി വെച്ചാൽ വനക്കാർ എതിർത്തു, അതല്ലെങ്കിൽ ഷെഡ് കെട്ടിയാൽ അത് പൊളിപ്പിച്ചു എന്നെല്ലാം പറഞ്ഞ് എന്നും ഈ വിവാദങ്ങൾ ഈ ഉത്സവ സീസണിൽ വനവുമായി ബന്ധപ്പെട്ടുണ്ടാകാറുണ്ട്. അതുകൊണ്ട് ഇന്ന് ഈ അയ്യപ്പ ഭക്തർക്ക് വിരിവെക്കാനും കിടക്കാനും മറ്റെല്ലാ സൗകര്യങ്ങളും ഉതകാവുന്ന രീതിയിൽ വനഭൂമി ആവശ്യത്തിന് മാത്രം ആവശ്യത്തിന് പതിച്ച് വാങ്ങിയോ നിയമപ്രകാരം കേന്ദ്ര ഗവൺമെന്റിൽ നിന്നാണ് കിട്ടിയെങ്കിൽ എവിടുന്നോ ആ അതിന് അവകാശപ്പെട്ട അധികാരപ്പെട്ടിൽ നിന്ന് ആ അവകാശങ്ങൾ വാങ്ങിക്കൊണ്ട് ഭക്തജനങ്ങൾക്ക് വരാനുള്ള ആവേശത്തോട് വരുത്തുമ്പോൾ അവർക്ക് വരുമ്പോൾ വിരിവെക്കാനും കിടക്കാനും ഉറങ്ങാനും സഞ്ചരിക്കാനും ഉള്ള എല്ലാ ഭൗതിക സാഹചര്യം കൂടി തയ്യാറാക്കാനുള്ള ഒരു ശ്രമം കൂടി ബോർഡിൽ നിന്ന് ഉണ്ടാകണമെന്ന ഒരു അപേക്ഷയോടുകൂടി ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.